പ്രതീക്ഷിക്കുന്ന പോലെ ഖുർആനിനേക്കാൾ സുന്നത്തിനേക്കാൾ കേമം മദ്ഹബുകളോ എന്നു നിഷേധികൾക്ക് ഈ വിഷയം വായിച്ചാൽ തന്നെ തോന്നും.
ربنا الهادي الودود، فضله ملء الوجود، عفوه خير وجود، فارتجي.
10 നൂറ്റാണ്ടിലേറെ കാലമായി, 11 നൂറ്റാണ്ടുകാലമായി പരിശുദ്ധ ഇസ്ലാമിന്റെ അനുയായികളടങ്കൽ നാലാലൊരു മദ്ഹബ് അവലംബിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകളും ഇസ്ലാമിന്റെ ഹുക്മുകളും മനസ്സിലാക്കി വരുന്നു.
ربنا رب القلوب وهو علام الغيوب في الشروق.
മഹാനായ ഷാ വലിയുള്ളാഹി ദഹ്ലവി തന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ ഒരു കാര്യം പറയുകയാണ്. ഇന്നന്നാസ കാനൂ ഖബലൽ മിഅത്തി റാബിയ ഗൈറ മുജ്മഈന അല തഖ്ലീദിൽ ഖാസ് ബിമദ്ഹബിൻ വാഹിദിൻ ബിഐനിഹി. ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ കാണാം, ഹിജ്റ 400 വരെ മുസ്ലിം ലോകത്ത് ഐക്യത്തോടെയുള്ള ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല, മുസ്ലിം ലോകം ഏകീകരിച്ചിട്ടില്ല. ഒരു മദ്ഹബിനെ നിർബന്ധമായും പ്രത്യേകമായ ഒരു മദ്ഹബ് സ്വീകരിക്കണമെന്നതിൽ മുസ്ലിം ലോകം ഒരിക്കലും തന്നെ ഹിജ്റ 400 വരെ ഇങ്ങനെയുള്ള ഒരു ഇമാമിനെ അന്ധമായി അനുകരിക്കുന്ന ഒരു ശൈലിയിലേക്ക് ഈ ലോകമെത്തിയിട്ടില്ല. ഹിജ്റ 400-ന് ശേഷമാണ് ഈ സ്വഭാവം ഉടലെടുത്തത്.
ഇനി മദ്ഹബിനെ സംബന്ധിച്ച് പറയുന്നതിന്റെ മുമ്പ് മതം എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് മതം? അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മതത്തെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, ഇന്ന് മതത്തെ നിങ്ങൾക്ക് ഞാൻ സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. ഇസ്ലാമിനെ മതമായി ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ വിടാൻ പാടില്ലല്ലോ. മുഹമ്മദ് നബി എന്തത് പറയാതെ പോയത്? അപ്പം മതത്തിലൊരു പുതിയ ആചാരം കൊണ്ടുവരാൻ പാടില്ല. അതൊക്കെ അള്ളാഹു പൂർത്തിയാക്കി ക്ലിയർ ആക്കിയിട്ടാ മുഹമ്മദ് നബി പോയത്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ പറയുന്നു, വഹാദിഹി അക്ബറു നിഅമില്ലാഹി തആല അലാ ഹാദിഹിൽ ഉമ്മ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ഈ വചനം അല്ലാഹു തആല ഈ ഉമ്മത്തിന് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്. ഹൈസു അക്മല തആല ലഹും ദീനഹും, അല്ലാഹു തആല അവർക്ക് അവരുടെ മതത്തെ പൂർത്തിയാക്കി കൊടുത്തത്.
ഫലാ യഹ്താജൂന ഇലാ ദീനിൻ ഗൈരിഹി, അതുകൊണ്ട് ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തിലേക്ക് അവർക്ക് ഇനി ആവശ്യമില്ല. വലാ ഇലാ നബിയ്യിൻ ഗൈരി നബിയിഹിം, അവരുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാത്ത ഒരു പ്രവാചകനിലേക്ക് ഇനി അവർക്ക് ആവശ്യം വരുന്നില്ല. വലിദാലിക ജഅലഹു അല്ലാഹു തആല ഖാതിമൽ അംബിയായി, അതുകൊണ്ടാണ് മുഹമ്മദ് നബിയെ അല്ലാഹു തആല അന്ത്യപ്രവാചകനാക്കിയതും. വബഅസഹു ഇലാ കാഫത്തിൽ ജിന്നി വൽ ഇൻസി, ജിന്ന് വർഗത്തിലേക്കും ഇൻസ് വർഗത്തിലേക്കും മൊത്തമായി പ്രവാചകനെ നിയോഗിച്ചതും അതുകൊണ്ടാണ്. എന്നിട്ട് ഇബ്നു കസീർ പറയുന്നു, ഫലാ ഹലാല ഇല്ലാ മാ അഹല്ലഹു. സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, ഫലാ ഹലാല ഇല്ലാ മാ അഹല്ലഹു. മുഹമ്മദ് നബി ഹലാലാണെന്ന് പറഞ്ഞ ഒരു ഹലാലല്ലാത്ത ഹലാൽ അല്ലാഹുവിന്റെ മതത്തിലില്ല. വലാ ഹറാമ ഇല്ലാ മാ ഹറമഹു. മുഹമ്മദ് നബി ഹറാമാണെന്ന് പറഞ്ഞ ഹറാമല്ലാത്ത വേറെ ഒരു ഹറാമ് അല്ലാഹുവിന്റെ മതത്തിൽ ഇനിയില്ല. വലാ ദീന ഇല്ലാ മാ ശറഅഹു. മുഹമ്മദ് നബി പഠിപ്പിക്കാത്ത ഒരു നിയമം മതത്തിന്റെ നിയമമായിട്ട് ഉണ്ടാവുകയില്ല എന്ന് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു കസീർ പറയുന്നു. അപ്പൊ ഇത് പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ കിഞ്ഞ ഒരാളെ വകയും ഒന്നും ഒന്നും കൂട്ടാൻ പറ്റൂല. അതാണ് മതം.
അതായത് പ്രധാനമായും മുഅ്തസിലത്ത് സംഘത്തിലെ രണ്ടു വക്താക്കൾ, ഇവർ മദ്ഹബുകളനുസരിച്ച് ജീവിക്കുന്നതിനെ എതിർത്തുകൊണ്ടും മദ്ഹബുകൾ പിൻപറ്റുന്നത് പാടില്ലെന്ന് പറഞ്ഞുകൊണ്ടും പഴയ കാലത്ത് വിയോജനക്കുറിപ്പിറക്കിയതായും നിഷേധം നടത്തിയതായും ചരിത്രത്തിൽ കാണാനാകുന്നുണ്ട്.
ربنا رب القلوب وهو علام الغيوب في الشروق وفي
قل أطيعوا الله وأطيعوا الرسول فإن تولوا فإنما عليه ما حمل وعليكم ما حملتم وإن تطيعوه تهتدوا وما على الرسول إلا البلاغ المبين.
നീ പറയുക, നിങ്ങൾ അല്ലാഹുവെ അനുസരിക്കുവിൻ, റസൂലിനെയും നിങ്ങൾ അനുസരിക്കുവിൻ. എന്നാൽ നിങ്ങൾ പിന്തിരിയുന്ന പക്ഷം റസൂൽ ചുമതലപ്പെടുത്തപ്പെട്ട കാര്യത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ബാധ്യതയുള്ളത്. നിങ്ങൾക്ക് ബാധ്യതയുള്ളത് നിങ്ങൾ ചുമതല ഏൽപ്പിക്കപ്പെട്ട കാര്യത്തിലാണ്. നിങ്ങൾ അദ്ദേഹത്തെ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കാം. റസൂലിന്റെ ബാധ്യത വ്യക്തമായ പ്രബോധനം മാത്രമാകുന്നു.
ربنا الحي الرقيب يقبل العبد المنيب.
ما لنا رب سواه.
اتخذوا أحبارهم ورهبانهم أربابا من دون الله والمسيح ابن مريم وما أمروا إلا ليعبدوا إلها واحدا وما أمروا إلا ليعبدوا إلها واحدا لا إله إلا هو سبحانه عما يشركون.
ഇത്തഖദൂ അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ തൗബയുടെ 31-ാം വചനം ഇമാം റാസി വിശദീകരിക്കുന്നത് എന്താണ്? ജൂതരും ക്രൈസ്തവരും അവരുടെ പുരോഹിതന്മാരെ റബ്ബുകളാക്കി എന്ന ഖുർആനിക വചനം. എന്നിട്ട് ഇമാം റാസി അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദി ഇബ്നു ഹാതിമിന്റെ ചരിത്രം പറയുന്നുണ്ട്. എന്നിട്ട് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് എന്താ അറിയോ? ഖദ് ശാഹത്തു ജമാഅത്തൻ മിൻ മുഖല്ലിദത്തിൽ ഫുഖഹാ, ഒരുപാട് ഇമാമുകളെ അന്ധമായി അനുകരിക്കുന്ന മൊയ്ലിയാക്കന്മാരെ കാണാൻ എനിക്ക് സാധിച്ചു. ഖറഅതു അലൈഹിം ആയാത്തിൻ കസീറത്തിൻ മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് ഒരുപാട് ആയത്ത് ഞാൻ അവർക്ക് ഓതിക്കേൽപ്പിച്ചു കൊടുത്തു. ഫീ ബഅദിൽ മസായിലി, ഇസ്ലാമിന്റെ കർമ്മപരമായ ചില വിഷയങ്ങളിൽ. വകാനത്ത് മദാഹിബുഹും ബിഖിലാഫി തിൽക്കൽ ആയാത്ത്, ഞാൻ ഓതിയ ആയത്തുകൾക്കെതിരായിരുന്നു അവരുടെ മദ്ഹബുകൾ. ഫലം യഖ്ബലൂ തിൽക്കൽ ആയാത്ത് വലം യൽതഫിതു ഇലൈഹാ, അവരൊന്നും തന്നെ ഈ ആയത്ത് സ്വീകരിച്ചില്ല. ഞങ്ങളുടെ മദ്ഹബിനെതിരാണത്, ഇമാമിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് അവരെ അവഗണിച്ചു. എന്നിട്ട് ഇമാം റാസി പറയാം, ലൗ തഅമ്മൽത ഹഖ തഅമ്മുലി ലവജദ്ത ഹാദ ദാഅ സാരിയം ഫീ അറൂഖിൽ അക്സരീന മിൻ അഹ്ലി ദുനിയാ. ശരിക്ക് നീ ശ്രദ്ധിച്ചു നോക്കിയാൽ ലോകത്ത് വൻ ഭൂരിഭാഗം ആളുകൾ, 99% ആളുകൾക്കും ഈ മദ്ഹബ് സ്വീകരിക്കുക എന്നുള്ള രോഗം പിടിപെട്ടതായിട്ട് കാണാം. ലവജദ്ത ഹാദ ദാഅ, ഈ രോഗത്തെ നിനക്ക് കാണാം.
ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ്, ഷാഫി റഹിമഹുല്ലയുടെ ഒരു ഗ്രന്ഥമാണ് മുഖ്തസർ മുസ്നി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യൻ മുസ്നി റഹിമഹുല്ലയാണ് ആ ഗ്രന്ഥം ക്രോഡീകരിച്ചിരിക്കുന്നത്. ആ ഗ്രന്ഥം ക്രോഡീകരിക്കുമ്പോൾ അതിന്റെ ആരംഭത്തിൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ കൂടുതലായി നമ്മളത് ശ്രദ്ധിക്കണം. ഇഖ്തസർതു ഹാദൽ കിതാബായി, കിതാബിനെ ഞാൻ ക്രോഡീകരിച്ചിരിക്കുന്നു. മിൻ ഇൽമി മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ, ശാഫിഈ ഇമാമിന്റെ ജ്ഞാനത്തിൽ നിന്നാണ് ഈ ഗ്രന്ഥത്തിനെ ഞാൻ ഉണ്ടാക്കുന്നത്. വമിൻ മഅനാ ഖൗലിഹി, അദ്ദേഹത്തിന്റെ വാക്കിന്റെ അർത്ഥങ്ങളിൽ നിന്നാണ് ഞാൻ ഈ ഗ്രന്ഥം ക്രോഡീകരിക്കുന്നത്. ലിഉഖർരിബഹു അലാ മൻ അറാദഹു, അത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവനെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി.
മഅ ഇലാമിഹി, അവനെ ഞാൻ അറിയിക്കലോടുകൂടെ, നഹിയഹു, ഷാഫി ഇമാമിന്റെ വിലക്ക്, എൻ തഖ്ലീദിഹി, ഷാഫി ഇമാമിനെ തഖ്ലീദ് ചെയ്യരുത് എന്ന വിലക്ക്, വൻ തഖ്ലീദ് ഗൈരിഹി, ഷാഫി ഇമാമല്ലാത്ത ഒരാളെയും തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന ഷാഫി ഇമാമിന്റെ വിലക്ക് ലോകത്തിനെ അറിയിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥം ഞാൻ എഴുതുന്നത് എന്ന് ഇമാം മുസ്നി റഹിമഹുല്ലാ മുഖ്തസർ മുസ്നിയുടെ ആരംഭത്തിൽ പറയുന്നു.